നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന് എന്തോ സംഭവിച്ചു എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകണം എന്ന നിരവധി ആളുകൾ VM PRADEEP മീഡിയയിലെ വിവിധ വീഡിയോകൾക്ക് അടിയിലായി കമൻറ്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. പാമ്പാടി രാജനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉടമസ്ഥനും പാപ്പാന്മാരും നല്ല നിലയിൽ തന്നെയാണ് ആനയെ സംരക്ഷിച്ചു പോരുന്നത്. ആനയെ നോക്കുന്നതിന് വേണ്ടി മാനേജരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നിലവിലുള്ള ഉടമസ്ഥൻ ഗൾഫിലാണ്. റജിറ്റിൻ്റെ രണ്ട് മറ്റ് സഹോദരന്മാരായിരുന്ന റോബിറ്റും ഷോബിറ്റും അകാലത്തിൽ വേർപെട്ടുപോയി. അവരുടെ ഭാര്യമാരും മക്കളുമൊക്കെ ആനയുടെ കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നുണ്ട്. അമ്മ ലീലാമ്മ ചേച്ചി തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ആനയെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും നിലപാടുകളും പല സന്ദർഭങ്ങളിലും സ്വീകരിക്കാറുമുണ്ട്. ഏതൊക്കെ എഴുന്നള്ളിപ്പുകളാണ് രാജനെ പങ്കെടുപ്പിക്കേണ്ടതെന്ന് അവർക്ക് കൃത്യമായ ധാരണകളുണ്ട്. മതിയായ വിശ്രമവും സംരക്ഷണവും നൽകിയാണ് രാജനെ എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുപ്പിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണം രാജൻ തീരെ അവശനായി, അവൻ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, എരണ്ടകെട്ട് വരെ ബാധിച്ചോ എന്ന് സംശയമുണ്ട്, രാജൻ്റെ അവസ്ഥ ഗുരുതരാവസ്ഥയിലാണ് തുടങ്ങിയ തെറ്റായ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപറ്റം ആളുകൾ പടച്ചുവിടുന്നുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കെല്ലാം അറിയാം. 38-40 ഡിഗ്രി വരെ ചൂട് പല സ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. മനുഷ്യനും മൃഗങ്ങളുമെല്ലാം അതിൻ്റേതായ കെടുതികൾ അനുഭവിക്കുന്നുമുണ്ട്. സ്വാഭാവികമായി എഴുന്നള്ളിപ്പുകളിലും മറ്റ് ലോറിയിലുള്ള സഞ്ചാരങ്ങളിലും ഭാഗമാക്കേണ്ടി വരുന്ന ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുടെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവരിലും പ്രതിഫലിക്കാറുണ്ട്. ശരിയായ വിശ്രമം കൊടുത്താണ് പാമ്പാടി രാജനെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കഴിഞ്ഞ ദിവസം നടന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു പരിപാടിക്ക് ഒരു ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വരെ സ്വാധീനിച്ച് പാമ്പാടി രാജനെ പാലക്കാട്ട് നിന്ന് ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. ഒരു ദിവസമേ രാജന് വിശ്രമിക്കുന്ന ഒരു സമയം ഒരു ദിവസമാണ്, കഴിഞ്ഞ മാസത്തിലായിരുന്നു. ആ ദിവസം അവർക്ക് പാലക്കാട്ട് നിന്ന് രാജൻ തിരുവനന്തപുരത്തെത്തി. പിറ്റേ ദിവസം അടുത്ത ദിവസം തന്നെ പാലക്കാട് വീണ്ടും രാജന് പരിപാടിയുണ്ട്. ആ രീതിയിൽ ഇത് അറേഞ്ച് ചെയ്യണമെന്നായിരുന്നു പലരുടെയും ആവശ്യം.
വലിയ റെക്കമെൻഡേഷനൊക്കെ ആ രംഗത്ത് ആ ക്ഷേത്രത്തിൽ രാജനെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഉണ്ടായി. രാജൻ്റെ ഉടമസ്ഥരും മാനേജരും ഒരു നിലപാടെടുത്തു. ഇത്രയും ദൂരം രാജൻ യാത്ര ചെയ്താൽ സ്വാഭാവികമായിട്ടും രാജൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. അപ്പോൾ അവരെത്ര ലക്ഷം രൂപ വേണമെങ്കിലും അതിൻ്റെ പാട്ടക്കാശായിട്ട് തരാൻ ആ ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ തയ്യാറായിരുന്നു. പക്ഷേ രാജൻ്റെ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഉടമസ്ഥരും മാനേജരും ആ പരിപാടി വേണ്ടെന്ന് വെച്ചതിന് എനിക്ക് വളരെ വ്യക്തമായിട്ട് ആ കാര്യം അറിയാവുന്നതാണ്. അത് വേണ്ടെന്ന് ഒരു വെക്കുകയായിരുന്നു. അത്ര ദൂരം യാത്ര ചെയ്ത് 2 ദിവസങ്ങളിലായി ആനയെ ഒരുപാട് സമയത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ആ എഴുന്നള്ളിപ്പ് ക്യാൻസൽ ചെയ്തത്. രാജനെ സംബന്ധിച്ചിടത്തോളം രാജനെന്തോ പ്രശ്നം സംഭവിച്ചു എന്നുള്ള പ്രചരണം തന്നെ അടിസ്ഥാനരഹിതമാണ്. കാരണം രാജന് ചെറിയൊരു ദഹനക്കേടും വിശ്രമം ആവശ്യമാണെന്ന് കണ്ടെത്തുകയുമാണ് ചെയ്തത്. അത്യാവശ്യം ഒരു ദഹനക്കേട് ബാധിച്ചു. അത് 2 ദിവസം കൊണ്ട് ശരിയാവുകയും ചെയ്തു. എന്നാൽ ഒരാഴ്ച വിശ്രമിച്ചതിന് ശേഷം ഇനിയും പരിപാടികളെടുത്താൽ മതിയെന്ന് ഉടമസ്ഥർ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി രാജൻ വിശ്രമത്തിലാണ്. അതവൻ്റെ ആരോഗ്യത്തെ കണക്കിലെടുത്ത് ചെയ്യുന്നതാണ്. എന്തായിരുന്നാലും രാജൻ ഇപ്പോൾ സുഖമായിരിക്കുന്നു. പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഒരാഴ്ച കഴിഞ്ഞുള്ള പരിപാടികളിലൊക്കെ രാജൻ പങ്കെടുക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. രാജൻ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള പാമ്പാടി രാജൻ്റെ ആരാധകർ സ്വാഭാവികമായിട്ടും ആശങ്കയിലാകും. അത്തരത്തിൽ ആശങ്കയിലാകേണ്ട കാര്യങ്ങളൊന്നുമൊന്നും ഇല്ല എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. രാജൻ ഗജ കേരളത്തിൻ്റെ രാജാവായി തന്നെ ഗജരാജ പ്രജാപതിയുടെ ജൈത്രയാത്ര ഉടൻ തന്നെ പുനരാരംഭിക്കും. ഇപ്പോൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ് രാജന് വേണ്ടിയിട്ട് ഉടമസ്ഥരും അതുപോലെ നടത്തിപ്പുകാരും ഉൾപ്പെടെ പാപ്പാന്മാരും ഉൾപ്പെടെ നൽകിയിട്ടുള്ളത്. രാജനെ നല്ല നിലയിൽ സംരക്ഷിക്കുന്ന പാപ്പാന്മാരാണ് ഒപ്പമുള്ളത്. സതീഷ് സ്വന്തം കൂടപ്പറപ്പിനെ പോലെ കാണുന്ന, ഒരുപക്ഷെ അതിലുപരിയായിട്ട് ഉള്ള സ്നേഹം കൊടുക്കുന്ന പാപ്പാനാണ് പ്രിയപ്പെട്ട സതീഷ്. അതുപോലെ മനോജ്, അതുപോലെ രതീഷ് തുടങ്ങിയവരെല്ലാം രാജന് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ അവർ പെട്ടെന്ന് മനസ്സിലാക്കുകയും അത് ഇന്ന കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കുകയും അവനെ സംരക്ഷിക്കാനുള്ളത് സംരക്ഷിക്കേണ്ട രീതിയിൽ സംരക്ഷിക്കാനും അവർക്കറിയാമെന്നുള്ളതാണ്. രാജനെ ഇഷ്ടപ്പെടുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം, രാജനെ ദയവായി നിങ്ങൾ ഈ തണ്ണിമത്തന്, അതുപോലെ മറ്റു പഴങ്ങളെ, പ്രത്യേകിച്ച് പളയംകുടം പഴം, ഇതൊക്കെ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ആളുകൾ ഒരുപാട് കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ തിരക്ക് കൂട്ടും, ഒരുപാട് മധുരം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് കൂട്ടും. ഇതൊന്നും ഇപ്പോഴത്തെ ഒരു സമയത്ത് നല്ലതല്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെയൊക്കെ അളവ് കുറയേണ്ടതുണ്ട്. അതുകൊണ്ട് രാജനെ ഇഷ്ടമുള്ളവർ ദയവായി അവൻ അത്തരം പലഹാരങ്ങളും പഴങ്ങളുമൊക്കെ അമിതമായി കൊടുക്കുന്നതിന് അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. രാജൻ കൂടുതൽ കരുത്തോടുകൂടി ഉത്സവപ്പറമ്പുകളുടെ ആവേശമായി മാറുന്ന കാഴ്ചയ്ക്കായിട്ട് VM Pradeep media ഉൾപ്പെടെ കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.